പണ്ടേ മുതൽ ലൈറ്റ്സ് ഒരു ഫാന്റസി ആയതുകൊണ്ടായിരിക്കണം എന്റെ ഏറ്റവും ഫേവറേറ്റ് ക്രാഫ്റ്റാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ഇതിന് വേണ്ട സാധനങ്ങൾ ഇത്ര മാത്രം മതി. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു സ്റ്റിക്കർ പേപ്പറാണ്. നമ്മൾ ഈ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പേപ്പറാണ് കേട്ടോ, ക്ലോത്തിന്റെ അടിയിൽ വെക്കാൻ. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എ ഫോർ ഷീറ്റ് വരച്ചിട്ട് ടേപ്പ് വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യമേ ഈ ക്യാനിന്റെ അളവ് എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടർ വരച്ചു കൊടുക്കുക. എന്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ ഈ വരയ്ക്കുന്നതിൽ എന്താ പറയുക, അതേ സാധനം തന്നെയാണ് പിന്നെ പിന്നെ ഞാൻ വരയ്ക്കാറ്. കാരണം എനിക്ക് ഹലോ കിറ്റി ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ cococola ക്യാനിൽ ആ കട്ട് ചെയ്ത് വെച്ച് സംഭവം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒരു സ്റ്റിക്കർ വൺ സൈഡ് ഗ്ലൂ ഉള്ളതുകൊണ്ട് തന്നെ എന്റെ പണി എളുപ്പമായി. നിങ്ങളില്ലെങ്കിൽ സെലോ ടേപ്പ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഹോൾസ് പോക്ക് ചെയ്യുമ്പോഴത്തേനും പല പല സ്ഥലത്താവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതുപോലെ സേഫ്റ്റി പിൻ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ കുത്തിയെടുക്കുക. ഇത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്, പക്ഷേ എൻഡ് റിസൾട്ട് അത്ര വർത്താണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ പോലും ഇത്ര ഭംഗിയാവും ഞാൻ വിചാരിച്ചില്ല. എന്നിട്ട് ഞാൻ സൈഡിലും കൂടെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് പുറത്ത് വരും. സോ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യുക, കാരണം കൈ മുറിയാൻ നല്ല ചാൻസ് ഉണ്ട്. ഞാൻ ആ മുകളിലത്തെ പോർഷൻ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ നമ്മുടെ ലൈറ്റ്സ്, ഫെയറി ലൈറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്ററിയൊക്കെ സെറ്റ് ആക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് കാണണ്ടേ? ഇതാണത്. ഇനി നമുക്ക് ഇരുട്ടത്തൊന്ന് കണ്ടാലോ? സൂപ്പർ അല്ലേ ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട്, അത്രയും ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയാം. Do support and subscribe.